Hi all, welcome to Football Arena. 2017-ലായിരുന്നു Brazilian super താരമായ Neymar ജൂനിയറെ PSG സ്വന്തമാക്കിയത്. റെക്കോർഡുകൾ തിരുത്തി എഴുതിയ ഒരു ട്രാൻസ്ഫർ ആയിരുന്നു അത്. Neymar ജൂനിയർ വന്നതോടുകൂടി PSG എന്ന ക്ലബിന് കൂടുതൽ വിസിബിലിറ്റി ലഭിച്ചു, കൂടുതൽ ആരാധകരെ ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. അതിനുശേഷം ഒരുപാട് സൂപ്പർ താരങ്ങൾ PSG-യിലേക്ക് എത്തി. ഇപ്പോൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ കിരീടം സ്വന്തമാക്കാനും PSG-ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും PSG-യുടെ പ്രസിഡന്റായ നാസർ അൽ ഖലീഫി ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് Neymar ജൂനിയർ വന്നതോടുകൂടിയാണ് തങ്ങൾ ഒരു വലിയ ക്ലബ്ബാണ് എന്നുള്ള കോൺഫിഡൻസ് തങ്ങൾക്ക് വന്നത് എന്നാണ് PSG-യുടെ പ്രസിഡന്റ് ഇപ്പോൾ തുറന്ന് പറഞ്ഞിട്ടുള്ളത്. നെയ്മറും മെസ്സിയും എംബപ്പയും ഒക്കെ തങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തി, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകങ്ങളായിരുന്നു എന്നുകൂടി ഖലീഫി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നെയ്മറെ ഞങ്ങൾ വെറുതെ സൈൻ ചെയ്തത് ആയിരുന്നില്ല. ബാഴ്സയിലെയും ലാലിഗയിലെയും മികച്ച താരമായിരുന്നു Neymar. കൂടാതെ ബ്രസീലിലെയും മികച്ച താരമായിരുന്നു അദ്ദേഹം. ഞങ്ങൾ ഒരു വലിയ ക്ലബ്ബാണ് എന്ന കോൺഫിഡൻസ് ഞങ്ങൾക്ക് നൽകിയത് Neymar ജൂനിയർ ആണ്. ഇതാണ് നാസർ അൽ ഖലീഫി പറഞ്ഞിട്ടുള്ളത്. 2 വർഷങ്ങൾക്ക് മുന്നേയായിരുന്നു Neymar PSG എന്ന ക്ലബിനോട് വിട പറഞ്ഞത്. പിന്നീട് അൽ ഹിലാലിൽ Neymar കളിച്ചു. നിലവിൽ സാന്റോസിന്റെ താരമാണ് Neymar. PSG-യിൽ കളിക്കുമ്പോഴെല്ലാം മികച്ച പ്രകടനം പുറത്തെടുക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിരുന്നു. ഒരു തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനൽ വരെ PSG എത്തിയിട്ടുണ്ട്. പക്ഷേ പരിക്കുകൾ കാരണമാണ് നെയ്മറുടെ കരിയർ എങ്ങും എത്താതെ പോയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.